രാജ്യമൊട്ടാകെ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നു കഴിഞ്ഞു. രാഷ്ട്രീയവും വികസന പ്രവർത്തനങ്ങളും കൊടുമ്പിരി കൊണ്ട് ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഇടുക്കി മണ്ഡലത്തിലെ LDFന്റെയും UDFന്റെയും സ്ഥാനാർത്ഥി പട്ടികയിൽ പുതുമയില്ല. muvattupuzhaയ്ക്കെന്നും സുപരിചിതരായ ജോയ്സ് ജോർജും ഡീൻ കുര്യാക്കോസും തന്നെയാണ് ഇക്കുറിയും ഏറ്റുമുട്ടുന്നത്. ഓരോ തവണ വീതം മണ്ഡലത്തിൽ നിന്ന് MP-മാരെ ഇവരിൽ ആരാകും കൂടുതൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതും വികസന പ്രവർത്തനങ്ങൾ മണ്ഡലത്തിനായി കൊണ്ടുവന്നതും? നോക്കാം muvattupuzhaയിലെ ജനങ്ങളുടെ അഭിപ്രായത്തിലേക്ക്.
വികസനം രണ്ട് പാർട്ടിയുടെ ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ഇലക്ഷൻ്റെ ഇത് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. നല്ല കട്ടയ്ക്കുള്ള മത്സരം തന്നെയാണ്, ഒപ്പത്തിനൊപ്പം.
നല്ലൊരു MP ആരായിരുന്നു ചെയ്തിട്ടുള്ളത്? മികച്ച MP?
MP Joice George തന്നെയായിരുന്നു.
ജോയ്സ് ജോർജ് നല്ല MP. പ്രവർത്തനങ്ങളെല്ലാം ജോയ്സ് ജോർജിന്റെ ആയിരുന്നു. എങ്ങനെയാണ് വികസന പ്രവർത്തനങ്ങളൊക്കെ ജോയ്സ് ജോർജിന്റെ കാലത്തുണ്ടായിരുന്നു?
വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നത് കൂടുതലും ജോയ്സ് ജോർജായിരുന്നു. ഇപ്പോൾ ഈ തവണ ഈ MP പോയിട്ട് ഫണ്ടൊന്നും അനുവദിക്കാത്ത കാരണം അങ്ങനെ വലിയ ഇതൊന്നും ഈ MP-യിൽ നിന്നും പ്രതീക്ഷിക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല.
അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നും
അപ്പൊ നല്ല MP Dean Joyce George ആയിരുന്നു.
അങ്ങനെ പറയണ്ട, രണ്ടുപേരും നല്ലത് തന്നെ. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ കണക്ക് കൂട്ടലിൽ നമുക്ക് ഫണ്ട് അനുവദിക്കണ കാര്യങ്ങളിലൊക്കെ ഇത്തവണ പരാജയപ്പെട്ടു. അത് തന്നെ ഒരിത്.
ഭരണം കൂടുതലും നല്ല നമ്മുടെ ഡീൻ കുര്യാക്കോസ്.
എങ്ങനെയുണ്ട് മണ്ഡലത്തെ വികസന പ്രവർത്തനങ്ങളൊക്കെ?
ഉവ്വ്, ഒരു ന്യായമായി നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. അപ്പൊ ആവശ്യമുള്ള വികസന നേട്ടങ്ങളൊക്കെ മണ്ഡലത്തിന് വേണ്ടിയിട്ട് ഡീൻ കുര്യാക്കോസ് ചെയ്തിട്ടുണ്ടെന്നാണ്.
ഉവ്വ് ഉവ്വ്.
ഡീൻ കുര്യാക്കോസിന് അപ്പൊ ജോയ്സ് ജോർജിനേക്കാൾ നല്ലൊരു MP Dean Kuriakose ആയിരുന്നു.
നല്ലതെന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഭാഗത്ത് എല്ലാ.
ചേട്ടൻ നോക്കുമ്പോഴത്തേക്കും ഡീൻ കുര്യാക്കോസ് ആയിരുന്നു.
ആ ആ ആ.
നമ്മുടെ ഇപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഇപ്പോൾ ഡീൻ കുര്യാക്കോസും ജോയ്സ് ജോർജുമാണ് മത്സരിക്കുന്നത്. ഇരുവരും ഇതിന് മുൻപ് നമ്മുടെ തന്നെ MP ആയിട്ട് വന്നിട്ടുള്ളവരാണ്. അപ്പോൾ ഇവരുടെ ആരുടെ പ്രവർത്തനമായിരുന്നു കൂടുതൽ മികച്ചത്?
മികച്ചത് ഡീൻ കുര്യാക്കോസിൻ്റെ
മണ്ഡലത്തിൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങളൊക്കെ ഡീൻ കുര്യാക്കോസാണ് കൊണ്ടുവന്നത്.
അത് ചെയ്തത്
ജോയ്സ് ജോർജിനേക്കാൾ നല്ലൊരു MP
Dean കുര്യാക്കോസാണ്.
ഇവിടെ ജോയ്സ് ജോർജ് ജയിക്കുകയുള്ളൂ, വൻ ഭൂരിപക്ഷത്തോടെ.
നല്ലൊരു പ്രവർത്തനം ആരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്?
ജോയ്സ് ജോർജ്.
ജോയ്സ് ജോർജിന്റെ പ്രവർത്തനം നല്ലത്. ഡീൻ കുര്യാക്കോസിന് നല്ലത് ജോയ്സ് ജോർജിന്റെ.
ആ തന്നെ, ജോയ്സ് കുര്യാക്കോസ് പോയി കിടന്ന് ഉറങ്ങുമായിരുന്നു അവിടെ. ഇത്ര നാൾ 5 കൊല്ലം അവിടെ പോയി കിടന്ന് ഉറങ്ങിയത് ഇനിയിപ്പോൾ ജോയ്സ് ജോർജ്.
കാര്യമായ വികസന പ്രവർത്തനങ്ങളൊന്നും കിട്ടിയില്ല എന്നാണ് പറയുന്നത്.
ഇല്ല ഇല്ല.
വികസനം എന്ന് പറയാനായിട്ട് ഇതുവരെ അങ്ങനെ കാണാനായിട്ട് കഴിഞ്ഞിട്ടില്ല.
10 വർഷക്കാലമായിട്ടപ്പോൾ വികസനങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു.
ഇല്ലയെന്ന് പറയാൻ പറ്റില്ല, ഉണ്ട്. എന്നാലും അത്ര പോരാ.
എങ്ങനെയാണ് അപ്പോൾ ഡീൻ കുര്യാക്കോസിന്റെ 5 വർഷ കാലഘട്ടത്തിലാണോ അതിന് മുമ്പത്തെ ജോയ്സ് ജോർജിന്റെ സമയത്തായിരുന്നു കൂടുതൽ നേട്ടങ്ങൾ?
കൂടുതലും ജോയ്സിൻ്റെ തന്നെയാണ്.
അപ്പോൾ ജോയ്സിന്റെ പ്രവർത്തനങ്ങളായിരുന്നു കൂടുതൽ മികച്ചത്.
ആ, കുഴപ്പമില്ലായിരുന്നു. ആ.
ജോയ്സ് ജോർജ് ജയിക്കും. എന്തൊക്കെ പ്രവർത്തനം muvattupuzhaയിൽ ആ പുള്ളിയെ കൊണ്ട് പരമാവധി ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 5 കൊല്ലം ഒരു വാഴ പോയിരുന്നു, ഒന്നും ചെയ്തില്ല. 10 പൈസക്കില്ലാത്ത പിന്നെ വന്നേക്കുവാ.
അപ്പോൾ ജോയ്സ് ജോർജിന്റെ പ്രവർത്തനങ്ങൾ തന്നെയായിരുന്നു നല്ലത്.
അടിപൊളിയാണ്.
എന്താ പറയാനുള്ളത്? ഇത് തന്നെ ഇപ്പം അവൻ പറഞ്ഞ തന്നെ പറയാനുള്ളത് പറയുന്നത്
ജോയ്സ് ജോർജിന്റെ പ്രവർത്തനങ്ങളായിരുന്നു നല്ലതെന്നാണ്.
നല്ല.
ഡീൻ 5 വർഷം കൊണ്ട് എന്താ ചെയ്തവിടെ?
ഡീൻ ചെയ്തൊരു കാര്യം ഒരു ഈ ലാസ്റ്റ് സമയത്ത് അവിടെ ഇവിടെയൊക്കെ 3-4 ഫ്ലെക്സ് ബോർഡുകൾ വന്നതല്ലാതെ ഡീൻ്റെ എന്തൊരു വികസനമാണ് വന്നത്? ഒന്ന് കാണിച്ചു തരാമോ നിങ്ങൾക്ക്? വന്നിട്ടില്ല. അതിനു മുമ്പ് നമ്മുടെ ജോയ്സ് ജോർജിൻ്റെ 5 വർഷത്തെ മികവെടുത്ത എത്ര 25 കോടി ഫുൾ പൈസയും കിട്ടാനുള്ള പൈസകളെല്ലാം നമ്മുടെ ഇടുക്കി മണ്ഡലത്തിന് വേണ്ടി ചെലവഴിച്ച വ്യക്തി ജോയ്സ് ജോർജ്. തോറ്റു പോയത് അറിയാലോ, Rahul Gandhi effect, BJP effect ഇതിലൊക്കെ വന്നൊരു. അപ്പോൾ ഇടുക്കി മാത്രമല്ലല്ലോ, ബാക്കി 18 സീറ്റും ഇതുപോലെ തന്നെ 1 ലക്ഷത്തിൽ മുകളിലോട്ട് ഭൂരിപക്ഷം തോറ്റുപോയത്. അതൊരു തോൽവിയായിട്ടൊന്നും ഞങ്ങൾക്കൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. അതിനുള്ള മറുപടി ഇപ്രാവശ്യം ജോയ്സ് ജോർജ് തിരിച്ച് കൊടുത്തിരിക്കും.
വികസന പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ അങ്ങനെ കാര്യമായിട്ടുള്ള വികസനങ്ങളെ കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ മാറി മാറി ഭരിക്കുന്നവർ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഡീൻ കുര്യാക്കോസ് ആണെങ്കിൽ ഇപ്പോൾ ഇടുക്കി പാർലമെൻറ്റിൽ നിന്ന് മത്സരിക്കുന്ന ഒരാളാണ്. കഴിഞ്ഞ പ്രാവശ്യം എടുത്ത് ജയിച്ചത് നമ്മുടെ MP ആണ്. അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോൾ അതിന് മുൻപ് എഴുന്ന ആൾ നമ്മുടെ മറ്റേ ജോയ്സ് ജോർജ് ആയിരുന്നു. ഈ രണ്ടുപേരുടെയും പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്ക് പറയുമ്പോൾ കാര്യമായിട്ടൊന്നും തന്നെ ഇത് പറയാനില്ല.
ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് കാട്ടാന ആക്രമണങ്ങൾ, വന്യജീവി ആക്രമണങ്ങളുടെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഡീൻ കുര്യാക്കോസിന്റെ പ്രവർത്തനങ്ങൾ?
അതിപ്പം എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ നമ്മളിപ്പോൾ ആ ഭാഗത്തല്ലല്ലോ നിൽക്കുന്നത്. നമ്മൾ താമസിക്കുന്ന നാട് പ്രദേശം അവരുടെ അതാ വനമേഖലകളിൽ നിൽക്കുന്ന ആളുകളുമായിട്ടൊക്കെ ഒന്ന് ചോദിച്ചാൽ അത് അറിയാൻ പറ്റുള്ളൂ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരല്ലല്ലോ ശരിക്കും ഇതിൻ്റെ അകത്ത് നിൽക്കുന്ന ആളുകൾ. അവിടുത്തെ സമൂഹം, അവിടെയുള്ള ആളുകളാണല്ലോ കൂടുതലും ഇതിന് പ്രവർത്തിക്കാനായിട്ടും ഇതിന് ഈ കാട്ടാന ശല്യത്തിനൊക്കെ കൊണ്ടിട്ട് വിപ്ലവം ഉണ്ടാക്കുന്നതും അതിനെ ഓടിക്കുന്നതൊക്കെ. അല്ലാതെ ഇപ്പോൾ ഇവർക്ക് വന്ന് ഇപ്പം സംഭവം നടന്നതിന് ശേഷമല്ലേ ഇവർ വന്ന് പറയുക, ഇത് അറിഞ്ഞ് കഴിയുമ്പോഴാണ് വന്ന് പറയുന്നുള്ളൂ. എൻ്റെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് രണ്ടുപേരുടെ കാര്യത്തിലും അങ്ങനെ ഒരു പ്രത്യേക ഒരാളെടുത്ത് പറയാനുള്ളൊരു ഇതില്ല നമുക്ക്. ഇല്ല.
പ്രവർത്തനം രണ്ടുപേരിലും തെറ്റ് പറയാനില്ല. ഡീൻ കുര്യാക്കോസിന് പ്രവർത്തനം തെറ്റ് പറയാനൊന്നുമില്ല. അത്യാവശ്യം കാര്യങ്ങളൊക്കെ മണ്ഡലത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. പിന്നെ സാധ്യത കൂടുതൽ കാണുന്നുണ്ട്. പൊതുവേ ഒരു അന്തരീക്ഷം UDF അനുകൂലമായിട്ടുള്ള അന്തരീക്ഷമാണല്ലോ കാണുന്നത്.
അപ്പോൾ പ്രവർത്തനങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും ജോയ്സ് ജോർജിനേക്കാളും കൂടുതൽ മികച്ച പ്രവർത്തനം വികസനങ്ങൾ സാധിച്ചത് ഡീൻ കുര്യാക്കോസാണ്.
ഡീൻ കുര്യാക്കോസാണ് തീർച്ചയായിട്ടും അതിനുള്ള സാധ്യത കാണുന്നുണ്ട്.
ഡീൻ കുര്യാക്കോസിന്റെ എടുത്തു പറയാൻ സാധിക്കത്തക്ക വികസന പ്രവർത്തനങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒത്തിരി ഹൈ റേഞ്ച് മേഖലയിൽ, ഇവിടെ muvattupuzha യിലല്ലെങ്കിലും ഹൈ റേഞ്ച് മേഖലയിൽ ഒത്തിരി വികസനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. muvattupuzha യ്ക്കാണെങ്കിലും ഒരുപാട് കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. ഫ്ലഡ് ലൈറ്റും കാര്യങ്ങളും എല്ലാം ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു MP എന്ന നിലയിൽ ചെയ്യാവുന്ന പരമാവധി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. സാധ്യത കാണുന്നുണ്ട്.
ഡീൻ കുര്യാക്കോസ് അവൻ തന്നെ പോട്ടെ ഈ പ്രാവശ്യം.
നല്ല പ്രവർത്തനമായിരുന്നു.
പിന്നല്ലേ അതിൽ കൂടുതലെല്ലാം പ്രവർത്തിക്കാല.
ഒക്കെ എന്നൊക്കെ എന്ന് എടുത്തു പറയാൻ സാധിക്കത്തക്ക വിധത്തിലുള്ള എന്തൊക്കെ പ്രവർത്തനങ്ങളാണ്
എടുത്തു പറയാനാ അവൻ MP ആയപ്പിന്നാണ് കല്യാണം കഴിച്ചേ. അതല്ല MP ആയ അല്ല, എടുത്തു പറയത്തക്ക പാലം ഇവിടെ രണ്ട് പാലം ഒന്നിച്ചോണ്ടെന്നവനാ.
നമ്മുടെ മണ്ഡലത്തിന്
മോട്ടൊക്കെ ഈ പാലമല്ലേ, പിന്നെ ഇടിക്കുമെന്ന് ഞങ്ങൾക്കറിയില്ല. ഇത് നീണ്ട് നിവർന്ന് കിടക്കണ.
muvattupuzha യിലെ ഏത്
കാരണം ഇനി അടുത്ത നമ്മുടെ കേരളത്തിലെ ഭരണം മാറി മാറിയുള്ളതാണ്.
പിണറായി എല്ലാം കളഞ്ഞു.
ഒരു പ്രാവശ്യം UDF ആണെങ്കിൽ വലതുപക്ഷമാണെങ്കിൽ മറ്റോടെ ഇടതുപക്ഷം, അങ്ങനെ മാറിപ്പോകണം.
പിണറായിയെ.
എന്നാലാണ് ഭരണം കറക്റ്റായിട്ട് ജനങ്ങൾക്ക്, ഞങ്ങളെപ്പോലുള്ള ജനങ്ങൾക്ക് നല്ല സ്ട്രോങ്.
ഡീൻ കുര്യാക്കോസിന്റെ MP ആയിരുന്നുള്ള നിലയിൽ ചേട്ടൻ
സംതൃപ്തിയായിരുന്നു.
എല്ലാ നേട്ടങ്ങളും ഡീൻ കുര്യാക്കോസും പരമാവധി
ശ്രമിച്ചിട്ടുണ്ട്.
ഈ അടുത്തിടയ്ക്ക് ഇപ്പോൾ കാട്ടാന ആക്രമണം, വന്യജീവി ആക്രമണമൊക്കെ കുറേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുറേ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ഡീൻ കുര്യാക്കോസ് MP എന്ന നിലയ്ക്ക് പ്രവർത്തനങ്ങൾ
സംതൃപ്തനാണ്.
MP കൊണ്ട് സാധിക്കുന്നെല്ലാം ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ടോ? തീർച്ചയായിട്ടും.
ജോയ്സ് ജോർജാണ് മുന്നിൽ നിൽക്കുന്നത്. ഞാൻ ഡീൻ കുര്യാക്കോസിൻ്റെ പ്രവർത്തനം മോശമാണെന്ന് പറയണില്ല, പക്ഷേ അതിലും മികച്ചു നിന്നത് ജോയ്സ് ജോർജിൻ്റെ പ്രവർത്തനം തന്നെയായിരുന്നു.
എങ്ങനെയാണ് ഡീൻ കുര്യാക്കോസിന്റെ പ്രവർത്തനങ്ങൾ? നമ്മുടെ muvattupuzha യ്ക്ക് കൂടുതൽ വികസനമൊക്കെ കൊണ്ടുവന്നത്?
അതുകൊണ്ട് വികസനം muvattupuzha യ്ക്കെന്നല്ല, ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിലുള്ള മൊത്തത്തിൽ നോക്കിയാൽ ജോയ്സ് ജോർജിൻ്റെ പ്രവർത്തനം തന്നെയായിരുന്നു മികച്ചതായിരുന്നു.
ചേട്ടാ, നമ്മളിപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുവാണ്. ജോയ്സ് ജോർജും ഡീൻ കുര്യാക്കോസാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും നമ്മുടെ MP ആയിട്ട് വന്നിട്ടുള്ളവരാണ്. ഇവരിൽ ആരുടെ പ്രവർത്തനമായിരുന്നു കൂടുതൽ മികച്ചത്?
ജോയ്സ് ജോർജ് തന്നെ.
കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത് ആണ്.
ജോയ്സ് ജോർജ് തന്നെ.
അപ്പോൾ ഡീൻ കുര്യാക്കോസിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു?
ഡീൻ കുര്യാക്കോസ് കണ്ടിട്ടും കൂടിയില്ല, ഇവിടെ കണ്ടിട്ടും കൂടിയില്ല.
പ്രവർത്തനങ്ങളിപ്പോൾ രണ്ടുപേരും കുഴപ്പമൊന്നുമില്ല പ്രവർത്തനങ്ങൾ. പിന്നെ ഡീൻ കുര്യാക്കോസിനാണ് ഇച്ചിരി സാധ്യത കൂടുതൽ.
ഇവരുടെ വികസന കൂടുതൽ നേട്ടം ആരുടെ ഭാഗത്തായിട്ടുണ്ടായിരുന്നപ്പോഴത്തെയാണ് നമുക്കിപ്പോൾ കൂടുതൽ നേട്ടമായിട്ട് പറയാൻ സാധിക്കുന്നത്?
വികസനം ഇപ്പോൾ എനിക്കിപ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് അറിയില്ല വികസനത്തിൻ്റെ കാര്യമൊന്നും. എന്നാലും
കുറച്ചും കൂടി ഒരു
അത് ഡീൻ കുര്യാക്കോസിൻ്റെ ആ.
രണ്ട് പേരുടെയും പ്രവർത്തനങ്ങൾ നമ്മളത് അത്ര വിലയിരുത്തിയിട്ടില്ല. എല്ലാവരും പോയാൽ ശരി തന്നെയാണ്, രണ്ടുപേരും ശരി തന്നെയാണ്.
രണ്ടുപേരും ചെയ്തിട്ടുണ്ട്.
ആ,
എന്തെങ്കിലും നേട്ടങ്ങൾ നമ്മുടെ മണ്ഡലത്തിന്
നമ്മൾ നോക്കിയിട്ടൊന്നും കാണാനില്ല.
ഒന്നും കാണാനില്ല.
ആ,
അപ്പോൾ മികച്ച രണ്ടുപേർക്കും
വലിയ സപ്പോർട്ടൊന്നും ആർക്കും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇവിടെ സംബന്ധിച്ച് ഡീൻ കുര്യാക്കോസ് കുഴപ്പമില്ലാത്ത പ്രവർത്തനം കാഴ്ചവെക്കണതാണ്. പിന്നെ അത് സ്വാഭാവികമായിട്ടൊരു UDF അനുകൂല മണ്ഡലമാണ്. പിന്നെ ജോയ്സ് ജോർജ് അതുപോലെ തന്നെ അത്ര മോശം സ്ഥാനാർത്ഥിയല്ല.
എങ്ങനെ ഇവരുടെ പ്രവർത്തനങ്ങൾ ആദ്യമായിരുന്നു കൂടുതൽ മികച്ച പ്രവർത്തനം? ജോയ്സ് ജോർജിൻ്റെ ആയിരുന്നോ ഡീൻ കുര്യാക്കോസിൻ്റെ ആയിരുന്നോ?
അത് 7 അസംബ്ലി മണ്ഡലം കേന്ദ്രീകരിച്ചിട്ടാണല്ലോ അവർ പ്രവർത്തിക്കണേ. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഡീൻ കുര്യാക്കോസാണ് ഒരുപടി മുന്നിൽ നിന്നാണ് പറയാൻ പറ്റുള്ളൂ.
നമുക്ക് എന്തൊക്കെ നേട്ടങ്ങളാണ് ഡീൻ കുര്യാക്കോസിനായിട്ട് എടുത്തു പറയാൻ സാധിക്കും?
ഒന്ന്, കേന്ദ്ര സർക്കാർ ഹൈവേ അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. പിന്നെ സാധാരണക്കാർക്ക് എപ്പോഴും എന്ത് കാര്യം ചെന്ന് പറയാനൊരു സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ എന്ത് ചെറിയ കാര്യങ്ങൾക്കാണെങ്കിലും ഏത് വ്യക്തികൾക്കും കണ്ടുമുട്ടാൻ സാധിക്കും. അതൊരു ക്വാളിറ്റിയാണ് എപ്പോഴും. ഞാൻ പേഴ്സണലായിട്ട് ഡീൻ കുര്യാക്കോസിനെ സപ്പോർട്ട് ചെയ്യുള്ളൂ. അത് ഒന്ന് കേന്ദ്രത്തിലെ ഒരു മതേതര ജനാധിപത്യ സർക്കാർ വരണമെന്നുള്ളത് ആഗ്രഹമാണ്.
ആദ്യവട്ടം ഡീൻ കുര്യാക്കോസിനെ പരാജയപ്പെടുത്തി ജോയ്സ് ജോർജും രണ്ടാം വട്ടം ജോയ്സ് ജോർജിനെ പരാജയപ്പെടുത്തി ഡീൻ കുര്യാക്കോസും MP ആയപ്പോൾ മൂന്നാം വട്ടവും ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് മുൻ കാലഘട്ടങ്ങളിലെ പ്രവർത്തനങ്ങൾ തന്നെ. കാത്തിരുന്ന് കാണാം തിരിച്ചു പിടിക്കുമോ നിലനിർത്തുമോ എന്ന്. ക്യാമറമാൻ സന്തോഷ് കുമാറിനോടൊപ്പം കൃഷ്ണ ഷാജി.